പങ്കജ ശെൽവി. നമ്മള് തോടയത്തിന്റെ അടുത്തൊരു ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്. പാട്ടിന്റെ അത്രയും സ്പീഡിലായിട്ട് ചെയ്യുന്നില്ല, ഓരോ കൈകളായിട്ടാണ് കാണിക്കുന്നത്. പങ്കജ ശെൽവി ആ ഒരു ഭാഗമാണ് ചെയ്യുന്നത്. നമ്മൾ കൈ ഇതേ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ആക്കി പങ്കജ ശെൽവി. ഇതേ ഇവിടുന്ന് ഇങ്ങനെ പാട്ടിമ, ഇവിടുന്ന് ദേവി ദേവി ദേവി. നമ്മൾ അങ്ങോട്ട് തന്നെയാണ് നോക്കുക. ഉം. ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ വരുമ്പോ ആ നമ്മള് നമ്മുടെ റൈറ്റ് കോണിലോട്ടായിട്ടാണ് പോകുന്നത്. അപ്പൊ ദേ ഇങ്ങനെ വൺ ടു, എന്നിട്ട് ത്രീ എന്നുള്ളത് ദേ ഇങ്ങനെ കുട്ടി കാണിക്കണു. ഇവിടുന്ന് വീണ്ടും ഇങ്ങനെ പാട്ടിമ ദേവി. ഞാനിവിടെ തോടയത്തിന്റെ ചെറിയൊരു ഭാഗം, ഒരു രണ്ട് ലൈനിന്റെ കൈ മാത്രമേ, കൈയും കാലും കുറച്ച് അങ്ങോട്ട് ചാടുന്നത് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഈ ഒരു തോടയം ഞാൻ പഠിപ്പിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അത് പഠിച്ചതിന് ശേഷം ഞാൻ ഇതേപോലെ നമ്മുടെ bharathanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ പഠിക്കുകയാണെന്ന് വെച്ചാൽ അതിൽ ആ വീഡിയോന്റെ കൂടെ ഫുള്ളായിട്ട് എല്ലാവർക്കും കണ്ടു പഠിക്കാം കേട്ടോ.